ലക്ഷദ്വീപിലെ ബിത്ര ദ്വീപ് സൈനിക ആവശ്യങ്ങൾക്കായി ഏറ്റെടുക്കാനുള്ള കേന്ദ്ര സർക്കാരിന്റെ തീരുമാനം ദ്വീപുവാസികൾക്കിടയിൽ ശക്തമായ പ്രതിഷേധത്തിന് കാരണമായിരിക്കുകയാണ്. 36 ദ്വീപുകളുള്ള ലക്ഷദ്വീപ് യൂണിയൻ ടെറിട്ടറിയിലെ 10 ജനവാസ ദ്വീപുകളിലൊന്നാണ് ബിത്ര. ഇവിടെ 105 കുടുംബങ്ങൾ താമസിക്കുന്നു. 2025 ജൂലൈ 11-ന് ലക്ഷദ്വീപ് റവന്യൂ വകുപ്പ് പുറപ്പെടുവിച്ച വിജ്ഞാപനം ദ്വീപിന്റെ പ്രധാന സ്ഥലങ്ങളും ദേശീയ സുരക്ഷാ പ്രാധാന്യവും കണക്കിലെടുത്ത് മുഴുവൻ ദ്വീപും പ്രതിരോധ മേഖലയിലെ പ്രധാനപ്പെട്ട ഏജൻസികൾക്ക് കൈമാറാൻ ഉദ്ദേശിക്കുന്നതായി വ്യക്തമാക്കുന്നു. Lakshadweep MP Mohammed Hamdullah Sayeed, Lakshadweep students association, ദ്വീപുവാസികൾ എന്നിവർ ഈ നീക്കത്തെ ശക്തമായി എതിർത്തു രംഗത്തെത്തി. ബിത്രയിലെ തദ്ദേശീയ ജനത പതിറ്റാണ്ടുകളായി അവിടെ ജീവിക്കുന്നവരാണ്. അവരുടെ ഭൂമിയും ജീവിതവും നഷ്ടപ്പെടുമെന്ന ആശങ്കയിലാണ് പ്രതിഷേധത്തിന്റെ കാതൽ. ഹംദുള്ള സയ്യിദ് ഒരു വീഡിയോ സന്ദേശത്തിൽ ദ്വീപുവാസികളോട് ആശങ്കപ്പെടേണ്ടെന്നും ബിത്രയിലെയും ലക്ഷദ്വീപിലെയും നേതാക്കളുമായി ചർച്ച നടത്തി രാഷ്ട്രീയ നിയമപരമായി പോരാടാൻ തീരുമാനിച്ചതായും അറിയിച്ചിട്ടുണ്ട്. അദ്ദേഹം ഈ നീക്കത്തെ പ്രദേശത്തിന്റെ സമാധാനം തകർക്കാൻ ലക്ഷ്യമിട്ടുള്ളതാണെന്നും മറ്റു ദ്വീപുകളിൽ ഇതിനകം പ്രതിരോധ ആവശ്യങ്ങൾക്ക് ഭൂമി ഏറ്റെടുത്തിട്ടുണ്ടെന്നും ബിത്രയെ മാത്രം ലക്ഷ്യമിടുന്നത് അംഗീകരിക്കാനാവില്ലെന്നും വ്യക്തമാക്കിയിട്ടുണ്ട്. ലക്ഷദ്വീപ് റവന്യൂ വകുപ്പ് ജൂലൈ 11-ന് ഒരു സാമൂഹിക ആഘാത വിലയിരുത്തൽ SIA നടത്താൻ വിജ്ഞാപനം പുറപ്പെടുവിച്ചിട്ടുണ്ട്. ഇത് ദ്വീപ് ഏറ്റെടുക്കലിന്റെ സാമൂഹിക, സാമ്പത്തിക, പാരിസ്ഥിതിക പ്രത്യാഘാതങ്ങൾ വിലയിരുത്താനാണ്. എന്നാൽ ഈ പ്രക്രിയയിൽ ദ്വീപുവാസികളുമായി കൂടിയാലോചനകൾ നടത്തിയിട്ടില്ലെന്ന് MP വിമർശിച്ചു. ഇത് ഭരണകൂടത്തിന്റെ ഏകപക്ഷീയമായ സമീപനത്തെ ചോദ്യം ചെയ്യുന്നതാണെന്നും അദ്ദേഹം വ്യക്തമാക്കി. ലക്ഷദ്വീപിൽ 2021 അഡ്മിനിസ്ട്രേറ്റർ പ്രഫുൽ ഖോഡ പട്ടേലിന്റെ നേതൃത്വത്തിൽ നടപ്പാക്കിയ നിരവധി ജനവിരുദ്ധ നയങ്ങൾക്കെതിരെ സേവ് ലക്ഷദ്വീപ് എന്ന ഹാഷ്ടാഗോടെ വൻ പ്രതിഷേധങ്ങൾ ഉയർന്നിരുന്നു. ഈ നയങ്ങളിൽ ഭൂമി ഏറ്റെടുക്കൽ, ഗോവധ നിരോധനം, മദ്യനിരോധനം ഒഴിവാക്കൽ, പഞ്ചായത്ത് തിരഞ്ഞെടുപ്പിൽ രണ്ടിൽ കൂടുതൽ കുട്ടികളുള്ളവർക്ക് വിലക്ക് തുടങ്ങിയവ ഉൾപ്പെടുന്നു. ഈ പശ്ചാത്തലത്തിൽ ബിത്ര ദ്വീപ് ഏറ്റെടുക്കൽ നീക്കവും ജനങ്ങളുടെ സംസ്കാരവും ജീവിതരീതിയും തകർക്കാനുള്ള ശ്രമമായാണ് വിമർശകർ നോക്കിക്കാണുന്നത്. ബിത്ര ദ്വീപിന്റെ പ്രധാനപ്പെട്ട സ്ഥാനം ഇന്ത്യൻ മഹാസമുദ്രത്തിലെ സമുദ്ര സുരക്ഷയ്ക്കും വ്യാപാര പാതകൾ സംരക്ഷിക്കുന്നതിനും നിർണായകമാണ്. 2014-ൽ തന്നെ ബിത്രയിൽ നാവികസേനാ കേന്ദ്രം സ്ഥാപിക്കാൻ കേന്ദ്ര സർക്കാർ അനുമതി നൽകിയിരുന്നു. കവരത്തി, മിനിക്കോയ്, ആന്ത്രോത്ത് എന്നിവിടങ്ങളിൽ നേരത്തെ തന്നെ നാവിക കേന്ദ്രങ്ങൾ പ്രവർത്തിക്കുന്നുണ്ട്. എന്നാൽ മുഴുവൻ ദ്വീപും ഏറ്റെടുക്കുന്നത് 105 കുടുംബങ്ങളുടെ സ്ഥലമാറ്റത്തിനും ജീവനോപാധികളുടെ നഷ്ടത്തിനും ഇടയാക്കുമെന്നാണ് ദ്വീപുവാസികൾ ആശങ്കപ്പെടുന്നത്. Social Media യിൽ ഈ നീക്കത്തെ അനുകൂലിക്കുന്നവർ ഇതിനെ ദേശീയ സുരക്ഷയ്ക്കായുള്ള നിർണായക തീരുമാനമായി വാഴ്ത്തുമ്പോൾ എതിർക്കുന്നവർ ദ്വീപുവാസികളുടെ അവകാശങ്ങളും പരിസ്ഥിതിക ആശങ്കകളും ഉയർത്തിക്കാട്ടുന്നു. ലക്ഷദ്വീപിന്റെ പരിസ്ഥിതി ദുർബലമായതിനാൽ വൻതോതിലുള്ള വികസനം തദ്ദേശീയരുടെ ജീവിതത്തെയും പരിസ്ഥിതിയെയും സാരമായി ബാധിക്കുമെന്ന് വിമർശകർ ചൂണ്ടിക്കാട്ടുന്നു. ബിത്ര ദ്വീപ് ഏറ്റെടുക്കാനുള്ള നീക്കം ദേശീയ സുരക്ഷയുടെ പേര് പറഞ്ഞ് നടപ്പാക്കുമ്പോൾ തദ്ദേശീയരുടെ അവകാശങ്ങളും പരിസ്ഥിതി ആശങ്കകളും അവഗണിക്കപ്പെടുന്നു എന്നാണ് ലക്ഷദ്വീപ് നിവാസികൾ ആരോപിക്കുന്നത്. ഹംദുള്ള സയ്യിദിന്റെ നേതൃത്വത്തിൽ രാഷ്ട്രീയ നിയമ പോരാട്ടങ്ങൾ ശക്തമാകാനാണ് സാധ്യത. ഈ വിഷയം ലക്ഷദ്വീപിന്റെ ഭാവിയെക്കുറിച്ചുള്ള വലിയ ചർച്ചകൾക്ക് വഴിവെച്ചേക്കും.
waytonikah.com, the exclusive Muslim matrimonial site.